അബിൻ വർക്കി, യൂത്ത് കോൺഗ്രസ് നേതാവ് നമുക്കിപ്പോൾ ഇപ്പോൾ ടെലിഫോൺ ലൈനിലൂടെ. ശ്രീ അബിൻ വർക്കി, ആ, രണ്ട് പ്രതികരണമാണ്. ഒന്ന്, Kunchacko Boban ഈ പറഞ്ഞതിനോട് താങ്കൾ യോജിക്കുന്നുണ്ടോ? കേരളത്തിലെ സ്കൂളുകളിലേക്കാൾ മികച്ച ഭക്ഷണമാണ് ജയിലിൽ, അല്ലെങ്കിൽ അതിലും മികച്ച ഭക്ഷണം സ്കൂളിൽ കൊടുക്കേണ്ടതുണ്ട് എന്നുള്ള പരാമർശത്തോട് DYFI ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് പ്രതികരണം?
അതായത് ഇപ്പൊ കേരളത്തിലെ ജയിലുകളിൽ ഡയറ്റ് ഫുഡാണ് കൊടുക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. കാരണം ജയിലുകളിൽ ഗോവിന്ദച്ചാമിക്ക് ജയിൽ ചാടാൻ വേണ്ടി ചോറ് ഒഴിവാക്കി ചപ്പാത്തി കൊടുക്കുന്ന സ്ഥിതിവിശേഷമാണ് എന്നുള്ളത് കേരളത്തിലെ പൊതുജനം ഇപ്പോൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് Kunchacko Boban ആ പ്രസ്താവന നടത്തിയത്. ജയിലുകളിലാണോ സ്കൂളുകളിലാണോ മികച്ച ഭക്ഷണം കൊടുക്കേണ്ടത് എന്നുള്ളതിൽ നമുക്ക് രണ്ടുത്തരവില്ലല്ലോ, ഒറ്റ ഉത്തരവല്ലേ ഉള്ളൂ. അത് സ്കൂളുകളിലാണെന്നുള്ളത് വല്ല സംശയമുണ്ടോ? നിങ്ങളിപ്പോ അംഗനവാടി ടീച്ചർമാരെയും സ്കൂളുകളിലെ ടീച്ചർമാരെയും വിളിച്ചു ചോദിക്കുക. ഭക്ഷണത്തിന് വേണ്ടി പൊതു പിരിവെടുക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ പൊതു പിരിവെടുത്താണ് പലയിടത്തും ഭക്ഷണം മേടിച്ചു കൊടുക്കുന്നത്. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ ജയിലിനേക്കാൾ മികച്ച ഭക്ഷണം സ്കൂളുകളിൽ കൊടുക്കണം എന്നൊരു നടൻ ഒരു പരിപാടിക്കിടയിൽ പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? അതിനകത്ത് ഏതോ കണ്ണൂരിലെ ഏതോ ജില്ലാ DYFI നേതാവ് പ്രതികരിക്കുന്നത് ഒക്കെ കണ്ടു. കണ്ണൂരിലെ DYFI നേതാക്കന്മാർക്കൊക്കെ ഇതല്ലാതെ പറയാൻ വേറെ തരമൊന്നുമില്ലല്ലോ. ഞാൻ പറയുന്നത് നിങ്ങൾ ആലോചിക്കൂ, ജയിലുകളിൽ ഇന്ന് കൊടുക്കുന്നത് മട്ടനും ചിക്കനും കൃത്യമായ മെനു ആണ്. അതും പോരാഞ്ഞിട്ട് ഗോവിന്ദച്ചാമിയെ പോലുള്ള കൊടും ക്രിമിനലുകൾക്ക് ജയിൽ ചാടാൻ വേണ്ടി ഡയറ്റ് ഫുഡ്, അതായത് വയറ് കുറച്ച് ജയിൽ ചാടാനുള്ള ഉപകാരത്തിന് വേണ്ടി ചപ്പാത്തിയും ഓട്സും അടക്കമുള്ള ഡയറ്റ് ഫുഡ് കൊടുക്കുന്ന കാലഘട്ടമാണ്. ഇതിന്റെ പകുതിയെങ്കിലും നമ്മുടെ സ്കൂളുകളിൽ കൊടുക്കണ്ടേ? സ്കൂളുകളിൽ പൊതുജനം പിരിച്ച് ഭക്ഷണം മേടിച്ചു കൊടുക്കേണ്ട ഗതികേട്, ആശുപത്രികളിൽ പൊതുജനം പിരിച്ച് അവശ്യ മരുന്നുകളും വസ്തുക്കളും ശസ്ത്രക്രിയക്ക് വേണ്ട വസ്തുക്കളും മേടിച്ചു കൊടുക്കേണ്ട ഗതികേട് നമുക്കറിയാം. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് മെഡിക്കൽ കോളേജിൽ കാലിൽ കമ്പി ഇടാൻ ചെന്നപ്പോ കമ്പി മേടിച്ചു കൊടുക്കാൻ പറഞ്ഞ ഡോക്ടറുടെ കഥ നമ്മൾ കേട്ടത്. അപ്പോ Kunchacko Boban നടത്തിയ പ്രസ്താവന അത് പൊതുജനത്തിനെ, ആ പൊതു രംഗം മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രസ്താവനയാണ്. അതിനെതിരെ ഡിവൈഎഫ്ഐക്കാരൻ ഉമ്മൻചാണ്ടിനെയൊക്കെ ഓർക്കുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലഘട്ടത്തിൽ ഇവിടെ ഒരിടത്തും കാരുണ്യ മെഡിസിന് കുറവ് വന്നിട്ടുണ്ടായിരുന്നില്ല. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലഘട്ടത്തിൽ ഇവിടെ ഒരിടത്തും
ശരി, അബിൻ വർക്കിയുടെ പ്രതികരണമാണ് നമ്മൾ കേൾക്കുന്നത്. Kunchacko Boban പറഞ്ഞത് ശരിയെന്ന് തന്നെയുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് ഉണ്ടാകുന്ന പ്രതികരണം എന്ന് പറയുന്നത്.